Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ഭരണകൂട അവഗണനയ്ക്കെതിരെ വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ desamangalam ഗ്രാമീണ വായനശാലയിൽ ജാതി സർട്ടിഫിക്കറ്റ് അപേക്ഷകരുടെ ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു.
പതിറ്റാണ്ടിലേറെയായി ജാതി സർട്ടിഫിക്കറ്റിനു വേണ്ടി അപേക്ഷകൾ നൽകി നിരന്തരമായി ഓഫീസുകൾ കയറിയിറങ്ങുന്ന കുടുംബങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ desamangalam ഗ്രാമീണ വായനശാല ഹാളിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം കെ കെ ഷാജഹാൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ഒരു ജാതി വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് അത് ആണ് എന്ന് തെളിയിക്കാനുള്ള രേഖ കൊടുക്കുന്നത് ആരാണ്? ആരാണ്? ഗവൺമെന്റാണ്, സർക്കാരാണ് കൊടുക്കേണ്ടത്. വേറെ കാശ് കൊടുത്താൽ കിട്ടുന്ന സാധനമല്ലത്. ഇത് മാർക്കറ്റിലില്ല, ആർക്കും കാശ് കൊടുത്ത് കിട്ടില്ല. പകരം എന്താണ്? ഗവൺമെന്റ് കൊടുക്കേണ്ട കാര്യമാണ്.
ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ വിദ്യാഭ്യാസ, ചികിത്സ, ഭവന ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി സമരസമിതി രൂപീകരിച്ചു. കൺവീനർമാരായി സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, സമരസമിതി കൺവീനർ എം എം മൊയ്തുണ്ണി, മാധ്യമപ്രവർത്തകൻ പരമേശ്വരൻ ആറങ്ങോട്ടുകര എന്നിവർ സംസാരിച്ചു. Desamangalam unit president Basheer Desamangalam, treasurer P K Beena, മണ്ഡലം treasurer Saithalavi Vattathara, O M Basheer, V A Naseeh, P A Abdul Azeez തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Desamangalam.